നമ്മളിപ്പോൾ നിൽക്കുന്നത് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉളിയന്നൂര് എന്ന് പറയുന്ന സ്ഥലം. ഉളിയന്നൂര് നമ്മുടെ പെരുന്തച്ഛൻ്റെ ഐതിഹ്യവും കഥകളുമൊക്കെ, ഉളിയന്നൂർ ക്ഷേത്രവും മഴ എറിഞ്ഞ് മകനെ കൊന്ന ആ ചരിത്രമുള്ള കഥ.
എന്നതാണേലും നല്ല അടിപൊളി സ്ഥലമാണിത്. പറയിപെറ്റ പന്തിരുക്കുലത്തിലെ പെരുന്തച്ചൻ ജനിച്ച ഗ്രാമമാണ് ഉളിയന്നൂർ. അപ്പോൾ ഏതായാലും അവിടെ നിന്ന് തൊട്ടടുത്ത ഒരു തട്ടുകടയിൽ നിന്ന് ചായയും വാങ്ങിച്ച് വടയും കഴിച്ച് ആ സ്ഥലത്തിൻ്റെ മനോഹാരിതയെ ആസ്വദിച്ച് ആ ക്ഷേത്രവും ഒന്ന് കണ്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞിനെ തച്ചൻ എടുത്തു വളർത്തിയതും ആ കുഞ്ഞ് പിന്നീട് വളർന്നു വന്ന് തച്ചുശാസ്ത്രത്തിലെ അതിവിദഗ്ധനായ പെരുന്തച്ചനായി മാറിയതും എന്നാണ് നമ്മൾ പഠിച്ച പാഠപുസ്തകത്തിലും ഐതിഹ്യവും. ആലുവ നഗരത്തോടടുത്ത് പെരിയാറിൻ്റെ തീരത്താണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. പണ്ടിങ്ങോട്ട് നേരിട്ട് പ്രവേശനമില്ലായിരുന്നു. ഇപ്പം നമ്മൾ കണ്ട ആ പാലം പണിത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങോട്ടുള്ള യാത്ര സുഗമമായതാണ് എന്നാണ് അറിവ്. പിന്നെ നമ്മുടെ പ്രശസ്തനായ സിനിമാ നടൻ N F Varghese Uliyannoor government L P സ്കൂളിലാണ് പഠിച്ചത്. എൻ എഫ് വർഗീസിൻ്റെ നാട് കൂടിയാണ് ഉളിയന്നൂർ. ഏതായാലും നമ്മൾ ആ ഉളിയന്നൂർ ക്ഷേത്രം ഒന്ന് കണ്ടേക്കാം. ഏതായാലും വളരെ ഫേമസായ പെരുന്തച്ചൻ പണിതുകൊണ്ടിരിക്കുമ്പോൾ മകനെ ഉളി താഴേക്കിട്ട് കൊലപ്പെടുത്തിയ പേരുകേട്ട ക്ഷേത്രമാണ് ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രം. ഏതായാലും വളരെ മനോഹരമായ അന്തരീക്ഷം, സന്ധ്യാസമയമായതുകൊണ്ട് അമ്പലത്തിൻ്റെ പ്രാർത്ഥന മുഖരിതമായ ഒരു സമയത്താണ് അവിടെ എത്തിയത്. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനമില്ലാത്തതുകൊണ്ട് പുറന്ന് പുറമേ നിന്നുള്ളൊരു വീഡിയോ എടുക്കാനേ സാധിച്ചിട്ടുള്ളൂ. മനോഹരമായൊരു കുളവും അതിനോട് ചേർന്ന് ഒരു ആലും വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തോടുകൂടിയ വളരെ മനോഹരമായൊരു ക്ഷേത്രമായി. അങ്ങനെ ആ പെരുന്തച്ചൻ്റെ നാടും കണ്ട് പതിയെ അവിടെ നിന്ന് തിരിച്ചു. പുതിയ വീഡിയോ ആയിട്ട് വരാം.